Mubasheer, good morning Mubasheer. കുട പിടിച്ചാണ് നിൽക്കുന്നത്, ഏതോ പുഴയുടെ തീരത്താണെന്ന് തോന്നുന്നു. എവിടെയാണ് മുബഷീർ നിൽക്കുന്നത്? നമ്മുടെ ബില്ലിയുടെ മൃതദേഹം ഇതുവരെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ അഗ്നിശമന സേന ഡിങ്കി ബോട്ടൊക്കെ ഇറക്കിയെങ്കിലും കുത്തൊഴുക്കിൽ ആ ബോട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ് കണ്ടത്. പിന്നീട് തിരിച്ചു പിടിച്ചു. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇപ്പോഴും കനത്ത മഴ തുടരുകയാണോ ഈ ഉന്നതിയിലും നിലമ്പൂരിന്റെ പല ഭാഗങ്ങളിലും?
Good morning Arunkumar. Malappuram ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. മലയോര മേഖലകളിൽ മഴയ്ക്കൊരു ശമനവുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഒരു സംഭവമുണ്ടായ മലപ്പുറം നിലമ്പൂർ മണ്ഡലത്തിലെ മുണ്ടേരിയിലെ വാണിയമ്പുഴ ഭാഗത്താണ്. ചാലിയാർ പുഴയ്ക്ക് സമീപമാണ് നിൽക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി മധ്യവയസ്കൻ കൂടിയായിട്ടുള്ള വില്ലിയുടെ മൃതദേഹം പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിനെ തുടർന്ന് പുറത്ത് എത്തിക്കാൻ സാധിച്ചിട്ടില്ല, മറുകരയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയൊക്കെ നേതൃത്വത്തിൽ അതിസാഹസികമായ രീതിയിൽ കുത്തൊഴുക്കുള്ള പുഴയിലേക്ക് ഡിങ്കി ബോട്ടിറക്കി അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തിയെങ്കിലും അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കുത്തൊഴുക്ക് ആ നിലയിൽ തന്നെ ഈ ഒരു മേഖലയിൽ തുടരുന്നുണ്ട്. അത് ദൗത്യത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പുഴയിലേക്ക് ഡിങ്കി ബോട്ട് ഇറക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പുഴയുടെ മറുവശത്താണ് നേരത്തെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വില്ലിയുടെ മൃതദേഹമുള്ളത്. അവിടെയുള്ള പ്രദേശവാസികളുടെ വീട്ടിലാണ് മൃതദേഹം നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥ വലിയ തിരിച്ചടിയാകുന്നുണ്ട് ഈ ദൗത്യത്തെ സംബന്ധിച്ച്. മഴ ഇപ്പോഴും ഇവിടെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. എങ്ങനെയാണിത് മഴ കുറയാതെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് വെല്ലുവിളിയായി തന്നെ നിൽക്കുന്നുണ്ട്. ഈ മേഖലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നു. സാർ, എങ്ങനെയാണ് ഇനി
അപ്പുറത്തേക്ക് ഫയർഫോഴ്സ് ഡിങ്കി ബോട്ട് രാവിലെ ഇവിടെ ഇറക്കിയായിരുന്നു. ഫയർഫോഴ്സ് ഇറക്കിയ ആ സ്ഥലത്ത് കറണ്ട് കൂടുതലായതുകൊണ്ടും അടിയിൽ കല്ലുള്ളതുകൊണ്ടും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ തലപ്പാടി ഭാഗത്തേക്ക് പരിശോധിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കുറച്ച് നിരപ്പുള്ള സ്ഥലമാണ്. തലപ്പാടി ഭാഗത്ത് ബോട്ട് ഇറക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുവഴി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഈ കുത്തൊഴുക്ക് ഇന്നലത്തേതിൽ നിന്നും കുത്തൊഴുക്ക് കൂടിയിട്ടുണ്ട് ഇന്നത്തേക്കെത്തും?
അതിന് പ്രദേശവാസികളുടെ അഭിപ്രായത്തിൽ അല്പം ഒഴുക്ക് കൂടുതലായിട്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തലപ്പാറ എന്ന് പറയുന്നത് നേരത്തെ വയനാട് പ്രശ്നമുണ്ടായ സമയത്ത് മൃതദേഹം ഒലിച്ചു വന്നപ്പോൾ ആ ഭാഗത്തു കൂടിയായിരുന്നു മറുവശത്തേക്ക് കടന്നിരുന്നത്. ആ ഭാഗമാണ് തോന്നുന്നല്ലേ?
ആ ഭാഗമാണ് തലപ്പാടി ഭാഗം. കുറച്ച് നിരപ്പുള്ള പ്രദേശമാണ്. അതുവഴി ബോട്ട് ഇറക്കാനായിട്ട് സാധിക്കും. അത് പരിശോധിക്കാൻ വേണ്ടി ഫയർഫോഴ്സ് ബോട്ടിനോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ അയച്ചിട്ടുണ്ട്.
ഡിങ്കി ബോട്ട് മാത്രമേ പ്രായോഗികമായിട്ട് നടക്കുള്ളൂ അല്ലേ?
ഈ അവസ്ഥയിൽ ഡിങ്കി ബോട്ട് മാത്രമേ പ്രായോഗികമായിട്ട് നടക്കുകയുള്ളൂ.
പുറത്തെത്തിച്ചാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലോട്ടാണ് കൊണ്ടുപോകുന്നത്.
മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലായിരിക്കും ബാക്കി നടപടികളൊക്കെ ചെയ്യുന്നത്.
നിലവിൽ ഈ വാണിയമ്പുഴയിൽ എവിടെയാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്?
മൃതദേഹം ഫോറസ്റ്റ് സ്റ്റേഷൻ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
കാട്ടാന ആ മേഖലയിലുണ്ടോ ഇപ്പോൾ? സാന്നിധ്യം ഉണ്ടോ?
ഓക്കെ,
അത് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
മഴ തുടരുന്നത് വലിയ ദുഷ്കരമാവുന്നുണ്ട്.
മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് അല്പം ദുർഘട പ്രതിസന്ധിയാവുന്നുണ്ട്.
അരുൺകുമാർ തന്നെയാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് നമ്മളോട് സംസാരിച്ചത്.
ഇപ്പോഴും ചാലിയാറില് ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ് അല്ലേ മുബഷീർ?
വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒഴുക്ക്.
തീർച്ചയായും ജലനിരപ്പ് ആ നിലയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്, ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് വലിയ പ്രതിസന്ധിയാക്കുന്നത്. ജലനിരപ്പ് ഉയർന്നൊരു പശ്ചാത്തലത്തിൽ സാധാരണഗതിയിൽ ചങ്ങാടം ഉപയോഗിച്ചാണ് ഇവിടെയുള്ള നാട്ടുകാർ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഫയർഫോഴ്സിന്റെ പക്കലുള്ള ഡിങ്കി ബോട്ട് മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുക. ഇന്നലെ ഡിങ്കി ബോട്ട് ഇറക്കിക്കൊണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മറുകരയിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയെങ്കിലും ശക്തമായ കുത്തൊഴുക്കിനെ തുടർന്ന് അത് ഒലിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിൽ രണ്ട് ഫയർ ഉദ്യോഗസ്ഥർ പുഴയിലോട്ട് ചാടുന്ന ഒരു കാഴ്ച വരെ ഉണ്ടായിരുന്നു. അതിസാഹസികമായ രീതിയിലാണ് അവർ മറുകരയിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നത്. അത് ഇന്നും ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും എന്തു തന്നെയാണെങ്കിലും ഒഴുക്ക് കുറഞ്ഞ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ട് ആ ഒരു മേഖലയിൽ ഡിങ്കി ബോട്ട് ഇറക്കി ആ മേഖലയിലൂടെ മറുകരയിലെത്തി മൃതദേഹം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നത്. മഴ കുറയുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ദൗത്യ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. NDRF ഉൾപ്പെടെയുള്ള ദൗത്യ സംഘങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജനപ്രതിനിധികളുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. എന്തായാലും ബില്ലിയുടെ മൃതദേഹം മറുകരയിൽ എത്തിക്കുന്ന ആ സമയത്തിനനുസരിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചാവും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ളവ നടക്കുക എന്ന് വേണം മനസ്സിലാക്കുക. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. മാസങ്ങൾക്ക് മുൻപ് മലപ്പുറം മൂത്തേടത്തും സമാനമായിട്ടുള്ളൊരു സംഭവം നമ്മൾ കണ്ടതായിരുന്നു. ആദിവാസി യുവതി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ബില്ലിയാണ് ആ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അത് ഉന്നതിയിൽ തന്നെയാണ്, വനത്തിനുള്ളിൽ തന്നെ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. ഇന്നലത്തെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി ഒന്ന് കാണാം. ഇന്നലെ ഈ ഡിങ്കി ബോട്ടുമായിട്ട് ഈ ബില്ലിയുടെ മൃതദേഹം എടുക്കാൻ പോകുന്ന സമയത്ത് കുത്തൊഴുക്കിൽ പെടുകയായിരുന്നു. ചാലിയാർ പുഴയിലെ ഒഴുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വിരൽ തൊട്ടാൽ മുറിഞ്ഞു പോകുന്ന അത്ര ഒഴുക്കാണ്. അപ്പോൾ ശക്തമായ ഒഴുക്കിൽ ആ ഡിങ്കി ബോട്ട് നിന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ താഴെ വീഴുന്നതുമൊക്കെ ദൃശ്യങ്ങളിലുണ്ട്. പക്ഷേ പിന്നീട് അവർ മറുകര പറ്റുന്നതും നമ്മൾ കണ്ടതാണ്. ഇതാണ് പാതി പൂർത്തിയായ അവിടുത്തെ പാലം. പ്രേക്ഷകർ കണ്ടല്ലോ, ആ കുത്തൊഴുക്കിൽ പെട്ടെന്ന് ഡിങ്കി ബോട്ടിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയും ആ കുത്തൊഴുക്കിൽ പെട്ട് അതിനുശേഷം അതിലുണ്ടായിരുന്ന ആൾ പെട്ടെന്ന് പുറത്തേക്ക് വീഴുകയുമായിരുന്നു. അത് പ്രേക്ഷകർ കണ്ടു. അതിനെ തുടർന്ന് ഇന്നലെ തെരച്ചിൽ നിർത്തിവെച്ചിരുന്നു. ഇന്നും ഇപ്പോൾ ഡിങ്കി ബോട്ട് ഉപയോഗിച്ചാണ് അക്കരെ പോയി ബില്ലിയുടെ മൃതദേഹം ഇക്കരെ കര എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ചാലിയാർ പുഴയിൽ ഇപ്പോഴും ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ആ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. എല്ലാ പ്രദേശങ്ങളിലുമുണ്ട് കേട്ടോ ജാഗ്രതാ മുന്നറിയിപ്പുകൾ. മുബഷീറാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇപ്പോൾ ചാലിയാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.